ചെറുപ്പേ, രണ്ട് രണ്ട് പോത്തും കുട്ടികളെ. ആ ആ മുടിയൊന്നും പ്രശ്നമില്ല.
മുടി.
മുടി മാറ്റി കാണുന്നത് കണ്ണുന്ന മുടി മാറ്റി. അന്റെ കണ്ണുന്ന മുടി മാറ്റി തന്നെയാ.
എല്ലാവർക്കും ഇഷ്ടം ഞങ്ങൾ
ഇജ് എന്നെ എന്തേ?
ഇന്നെ ഇഷ്ടം. ഞങ്ങൾ നമ്മളെ സാമ്പാർ കൊടുത്താൽ നമ്മൾ ഇപ്പപ്പ ഇമ്മമ്മ പറഞ്ഞു ഡയറി നല്ല കുട്ടീന്ന് പറഞ്ഞിട്ടോ.
ഞാൻ എന്തിന്?
കുട്ടിക്ക്
അതാരപ്പേ എനിക്കറിയോ? അതാരപ്പേ?
പച്ചിന്റെ പച്ചിന്റെ
ഏ അപ്പൊ അന്റെ ഏതാ? ഇത് ഇതിന് ചെറുപ്പത്തിൽ റബ്ബർ പാല കൊടുത്തിരുന്നത്, മുലപ്പാല കൊടുത്തിരുന്നതിന്. എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക് വ്ളോഗിലേക്ക് ക്ലിപ്പ് ഇട്ടരേ. ഞാനോ സിബോ സിബലിടിത് കുളത്താണ്.
സിബേ.
ആ ഈ കുളത്ത് ഉമ്മച്ചിട്ട് കേൾക്കൂല.
ഞാൻ തരാം.
ആ ഞാൻ പോകാൻ കേൾക്കൂല, ഉമ്മച്ചിട്ടെടുത്തോളൂ. ഇജെന്താ പറയാൻ എന്നോട്?
ഉണ്ട്.
നോക്ക്, ഊട്ടിട്ടെടുത്താ ഓളിട്ടെടുത്തോ, മാറുന്നതാ ഓളിട്ടെടുത്തോട്ടെ.
ആ ആ അതാ.
സിപ്പില്ല, സിപ്പില്ല.
സിബിന് ഇട്ടെടുത്തതാ. ഏ
വീണോ?
താത്തട്ടരും താത്തട്ടരും. അതേ, എന്താ പറ്റി? എന്താ പറ്റി? ആക്സിഡന്റ് ആയോ? ഇതെന്താ പറ്റിയത്? ഇതാവുന്നല്ലോ മോൾട്ടിയെ.
ചവിട്ടി വീണ് ഓളെ പാവാട വെച്ചപ്പോ ചവിട്ടിന്റെ തോടി പോയതാ.
ഏത് ഇതങ്ങനെ പോയതല്ലല്ലോ ഉണ്ണിയെ. കാരണം ടൈൽസുമ്പോ തട്ടിയാ കടിക്ക കടിക്ക കടിക്ക. ഇത് നിലത്ത് തട്ടിയാ അങ്ങനെ പോകൂല. അവിടെ വന്നാ നോക്കട്ടെ. ഇത് സ്കൂളിൽ വീണ മോൾട്ടിയെ ആണ്. സ്കൂളിൽ വീണാണ്, ഇവിടുന്ന് വീണല്ല. ആ ഏത്?
അവിടെ എഴുതിയിട്ടുണ്ടാവും.
ഇല്ല, ഇവിടെ അവിടെ അല്ലേ വീണത്? അവിടെ വീണത് വരെ എങ്ങനെ അവിടെ അവിടെ വരുത്താണ് നിനക്ക്?
സ്കൂളിലല്ലോ.
സ്കൂളിൽ നിൽക്കാറാ. ഞാൻ ടീച്ചറിനെ വിളിച്ചോക്കട്ടെ. ഇജ് വീണോ? നോക്കട്ടെ, കൈ നോക്കട്ടെ, ശരിക്കും നോക്കട്ടെ പച്ചി. റബ്ബില്ലാലമീനായ തമ്പുരാനെ. ആ ഇത്ര ഉള്ളൂ. അത് സാരല്ല, അത് കുളിച്ചുമ്പോ ശരിയായിക്കോളും.
അതേ നീ ഞാൻ കാട്ടിയതാണ്. വെച്ചപ്പോ ചവിട്ടി ഞാൻ വീണു.
ആണോ? ഇജ്ജ് ഇജ്ജ് എന്തിനാ ഇജ്ജ് ഇജ്ജ് അടങ്ങിക്കൂലെങ്കിൽ ഞാൻ അപ്പൊ ഇവിടുന്ന് പോകട്ടോ. ആ ഇജ്ജ് പറയാടിക്കാ. ഓ
ഞാനിത് ചവിട്ടി പച്ച വീകലേ നിലത്തേക്ക് നിലത്തേക്ക് വീണ്.
ഏത്? ആ ഏ അവിടുക്ക വീണത്?
ഇവിടുത്തെ വീണ്.
അതല്ല, അനക്കിന്ന് സ്കൂളിൽ വിട്ടപ്പോ സാധനം കിട്ടില്ല. എന്താ പറഞ്ഞെടുത്താ എല്ലാവർക്കും?
Chocolate hammer, chocolate hammer.
എന്താ കിട്ടിയത്? ഹാമ്പറോ? ആരാ അയച്ചെന്ന് എനിക്കറിയോ? ആരാ അയച്ചെന്നത്? ഒരു താത്ത. താത്ത എന്തിനാ അയച്ചെന്ന് എനിക്കറിയോ? എന്നെ ഇഷ്ടമായിട്ട് അയച്ചെന്നാണ്. അപ്പൊ ഗൈസ് ഓക്കെ, ഞങ്ങൾക്ക് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു അക്കൗണ്ട് ഒക്കെ ഉണ്ടല്ലേ ധൈര്യേ? ഞങ്ങൾ ആദ്യമൊക്കെ ഇൻസ്റ്റാഗ്രാം ഒന്നും ഇല്ല. ഇപ്പൊ ഞാൻ
കുപ്പായി കിട്ടി, മറ്റേ കിട്ടി, ചോക്ലേറ്റ് ഹാമർ എല്ലാം കിട്ടി നമുക്കില്ലേ.
ഇതൊക്കെ നല്ല ബുദ്ധിയാട്ടോ. കാരണം മറക്കണില്ലല്ലോ. കാരണം ഓർഡറിലുള്ള പറയണത് നിസ്കാര കുപ്പായം, അച്ചാറ്, പിന്നെന്താ കിട്ടിയ പറഞ്ഞ
ഈ അച്ചാറ്, ഈ
എന്താടി?
ഈ പച്ചാറ്.
ഏ ബീഫ് അച്ചാർ കിട്ടിയോ?
ഈ അച്ചാറ്, ഈ അച്ചാർ,
അപ്പൊ ഗൈസ് നമുക്ക് ഈ പ്രൊമോഷൻ ചെയ്യണ്ടേ നമ്മള്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളിങ്ങനെ പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല, നമുക്ക് ആരെങ്കിലും സ്നേഹത്തിൽ അയച്ചിരുന്ന സാധനങ്ങള് നമ്മളെന്ത് ചെയ്യും, നമ്മളെ ചാനൽ വൈറ്റ് ഓൽക്കൊരു പരസ്യം പോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ അച്ചാറ്.
ഓയ് അന്റെ മുറിയായോ? ഉം സാറില്ല. താത്താ താത്ത കുഞ്ഞു താത്താ അവൾക്ക് മുറി അയക്കണല്ലോ. താത്താറിന്റെ കുട്ടികൾക്ക് വരുത്താലും കുഞ്ഞു കൊടുക്കുക, ഉമ്മയെ കൊച്ചു കൊടുക്കുക, അപ്പളെ മാറുക. ഓ കെട്ടിപ്പിടിച്ച് ഇനി തലക്കൊരു ഉമ്മ കൊടുക്കണം, തലക്ക് നല്ലൊക്കെ ശരിയാക്കുക. ആ ഓ എന്താ നല്ല കുട്ടികൾ. അതൊക്കെ ആ ഓള് ചാരല്ല പറഞ്ഞത്. എന്തിനാ എപ്പോഴും തന്നെയാ താത്താനെ കാട്ടണത്? ഇങ്ങോട്ട് പോയിക്കാ.
ഞാൻ നിൽക്കുമ്പോ
ആ ആ ആരി ജുന്തിയോ ജുന്തിയോ?
ഞാൻ എന്താ ഞാൻ ഇത് തത്തച്ചോ.
ഉം ഇജ്ജ് അങ്ങനെ ഉന്തി കഴിഞ്ഞാൽ ഇനി ഇപ്പച്ചി പെരിയിൽ നിൽക്കൂല കേട്ടോ, അടങ്ങി നിന്നോണ്ടി. നേരെയാ വാ.
കൊണ്ട് പോകൂലേ?
ആ അന്നെ കൊണ്ട് പോയിട്ട് ഞാൻ ഇവിടെ കൊണ്ടുപോകില്ല, അന്നെ ഞാൻ കൊണ്ടുപോയി കൊടുക്കും. കൊണ്ടോണോ? എന്നാ അടങ്ങി മനുഷ്യന്മാർ നിക്കണ മാതിരി നിക്ക്.
നീ മനുഷ്യന്മാർ നിൽക്കണ ഇന്നെ ഒന്നിടുന്ന പരിപാടി.
ആണേ ആ താത്ത നോക്ക്, ആ താ ആ ആ ആ
ഞാൻ എന്താ ഇന്നലെ കാട്ടി ഉറങ്ങി ഉറങ്ങി കണ്ണ് തുറന്നിട്ട് ഉപ്പിലോടെ കളിച്ചാ.
ആരി ഹേയ് തുപ്പലം കൊണ്ടോ ഏറിയ ഓളെ നമ്മൾ ഓടിക്കൊണ്ടു കേട്ടോ. ഏറിയ എന്താ അറിയാ, ഓള് ഷെഡിയൊന്നും ഇടുന്നില്ല.
പെച്ചിയേ പെച്ചിയേ നേനുണ്ടല്ലോ ഉറങ്ങുമ്പോ കണ്ണൊക്കെ തുറന്നിട്ട് തുപ്പലോണ്ട് ഇങ്ങനെ മുകളിലൊക്കെ തേക്കുക.
ആ പറ. ആ ഇജ് വെറുതെ ഓളെ കുറ്റം പറയണം, എനിക്കറിയാം ഓളങ്ങനെ ചെയ്യലുണ്ടാവൂല.
അതാരാ പഠിപ്പിച്ചെടുത്ത ചോദിക്കും.
ഇജ് പറയണ ആരാ പഠിപ്പിച്ചെടുത്തത്?
അതാരോ ഹാദി.
ആ ആദ്യമല്ല, ഇജ് ആദ്യം കുറ്റം പറയണ്ട. ഇജാണ് ആ കളി ഇവിടെ.
ഹാദിയല്ല, വേറെ ആരുമല്ല,
ഏ ആ എനിക്കറിയാം, ആ
ആ,
ഇഷത്തത്ത.
ഈശത്താത്തല്ല പഠിപ്പിച്ചു കൊടുത്തത്. ഇത് ഈശത്താത്തന്റെ ഉമ്മച്ചി കാണും, അപ്പൊ ഉമ്മച്ചി തന്നെ അവനെ പൂസും.
ആ ഇഷത്തത്തല്ലേ നെന്നെ ഒടിച്ച്
അല്ല, ഓള് ഇജ് കാട്ടണ കണ്ട് പഠിച്ചാണ്. ഇജ് ഒരു ദിവസം ഇപ്പച്ചിനെ മേക്കപ്പ് ചെയ്തപ്പോണ്ട് ഈ എൻ്റെ തുപ്പലം കിട്ടിട്ട് ഇപ്പച്ചിനെ ഇവിടെ കാട്ടണ കണ്ടിട്ടാണ് ഓള് പഠിച്ചത്. അതുകൊണ്ടാണ് ഓളിപ്പം അങ്ങനെ കാട്ടുന്നത്.
ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് ഞാൻ കൈ കൊണ്ടല്ലോക്കെ
ആ ഇജ് തു ഇജ് ഇപ്പപ്പാനൊക്കെ തുപ്പലം കൊണ്ടാക്കിയില്ലേ?
ജിപ്പപ്പാനെ ജിപ്പപ്പാനെ ആട്ടല്ലേ.
മുക്കടിത്തെ പപ്പാനെ തുപ്പലം കൊണ്ട് മേക്കപ്പ് ചെയ്തില്ലേ? ആ എന്നിട്ട് ഇപ്പൊ പറയണ്ട് ജായി മണം പറയണ്ട് തുപ്പലാക്കിയിട്ട്.
ഞാൻ നോക്കിയിട്ടില്ലല്ലോ.
തന്നെയാ താത്താക്കിയിട്ടില്ലേ ഇനിയോ?
ഞാൻ നോക്കിക്കണോ മറ്റേ?
ഇല്ല. ആ ആക്കിയിട്ടില്ലേ മോട്ടിയെ?
ഇല്ല.
ഏ ഉണ്ടേ ഉണ്ടേ. ഏ
ഉമ്മ ഇപ്പൊ പപ്പനെന്താ കാട്ടിയറിയോ?
ആ ഏത് പപ്പാനെ?
ഉമ്മച്ചി കുട്ടിക്ക്
അത് ആരപ്പ എനിക്കറിയോ? അതാരപ്പേ?
പെച്ചിന്റെ പെച്ചിന്റെ
ഏ അപ്പൊ അന്റെ ഏതാ?
പപ്പ ഇഷ്ടം, കൊട്ടിത്തെ പപ്പ ഇഷ്ടല്ല.
ഏ അതെന്താ
ഞങ്ങളെ പറഞ്ഞു ഗൾഫത്തെ പപ്പ ഇഷ്ടം.
അന്റെ അനക്ക് ഗൾഫത്തെ പപ്പാനെ ഇഷ്ടം? അനക്ക് ഗൾഫത്തെ
എനിക്ക് ഗൾഫത്തെ പപ്പ ചോക്ലേറ്റും എല്ലാം പുതിയ ഡ്രസ്സും എല്ലാം കൊണ്ടുവരില്ലേ.
അപ്പൊ അന്റെ ഇവിടുത്തെ പപ്പ എനിക്ക് എന്തൊക്കെയാ തന്നിക്കണല്ലോ? ഇവിടുത്തെ പപ്പ എനിക്ക് ഇന്നലെ എന്തൊക്കെയാ മുട്ടായി വാങ്ങി തന്നല്ലോ? ഇജ്ജ് അവിടെ ഇല്ലേനോ?
ഞാൻ പപ്പ എനിക്ക് വേണ്ട.
ഏത് പപ്പാനെ?
കൊട്ടിട്ട്
ഇത് മുക്കടിത്തെ ഉമ്മമ്മ കണ്ടാലും ഉമ്മമ്മക്ക് സങ്കടമാവട്ടെ അങ്ങനെ പറയുമ്പോ.
ഇഷ്ടല്ല.
ആ അത് മുക്കടിത്തെ ഉമ്മമ്മ കേട്ടോട്ടെ.
എനിക്ക് ഇന്നലെ ഒ ടി പി ഡി കൊണ്ടുപോയി മുട്ടായിക്ക് വാങ്ങി തന്നില്ലേ പപ്പ?
എന്തിനാണ്
ഇജ്ജ് പറഞ്ഞ മുട്ടായിക്ക് വാങ്ങി തന്നില്ലേ?
എന്നിട്ട് എന്നിട്ട് അവള് പപ്പാനെ കുറ്റം പറയണതേ.
നിങ്ങളെന്തിനാണ് വെറുതെ തുപ്പലോണ്ട് കാട്ടിയിട്ടില്ലല്ലോ പപ്പന?
അത് ഇപ്പ വെറുതെ പറഞ്ഞാണേ.
ഉം കണ്ടിക്കണ ആളെ ഇജ്ജ് വെറുതെ ആളെ നിർത്തിക്കളോ കേട്ടോ. ഇനി അടങ്ങിക്കില്ലോ. ഇതാണെങ്കിൽ റബ്ബേ ഗൈസ്, ഒരു ഒരു തരം മണ്ടിക്കളിയാണിത്. ഏഹ് ഒരു പിത്തളാന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ ഇതിന്റെ അത്ര പിത്തളല്ല സാധനം ഈ പെരിയിൽ വേറല്ല. ഇതൊക്കെ പറഞ്ഞ പാവാണ്. ഇതിന്റെ പിത്തള ഉണ്ടല്ലോ നിങ്ങള് അടങ്ങി നിൽക്കൂല. ഒരു ആൺകുട്ടിയാളും അടങ്ങിക്ക് പല കുട്ടി പല കുട്ടി അടങ്ങിക്ക്. ഇപ്പൊ ഇച്ചിരി കഥ പറഞ്ഞ കഥ പറഞ്ഞ അനക്ക് ആ ഒരു ട്രൗസർ ഇട്ടിട്ടില്ലല്ലേ?
ഓട്ടോ
അനക്കൊരു ഒരു കഥ പറഞ്ഞിട്ടെ ഇപ്പച്ചി? എന്താ കഥ പറഞ്ഞുതരാ?
ഏ രാജാവിന്റെ കഥ പറഞ്ഞാണെങ്കിൽ ഒരു കുഴപ്പമുണ്ട്. നിങ്ങൾ രണ്ടാളും അടങ്ങിയിരിക്കുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു കഥ പറഞ്ഞു തരും. ഓക്കെ ആയിട്ടോ? ഇത് ഇതിന് ചെറുപ്പത്തിൽ റബ്ബർ പാല കൊടുത്തിരുന്നത് മുലപ്പാല കൊടുത്തിരുന്നതിന് ഒന്ന് അടങ്ങി നിൽക്ക് പൊന്നാര ഇനിയെ. ഈ ചാടുന്ന കുട്ടികളായി കഴിഞ്ഞാൽ ഇപ്പച്ചക്ക് ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ. നല്ല കുട്ടി ഇവിടെ ഉമ്മക്കും. ആ അബ്ബേ. പിന്നെ നിങ്ങൾക്ക് രണ്ടാളും പറയാൻ എന്താ അറിയോ, നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ് ഇടുന്നുണ്ട്, കേക്കുണ്ടോ പറയണേ? നമ്മള് വേണ്ട, അങ്ങോട്ട് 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 ഇങ്ങോട്ട് അങ്ങോട്ട് ഇവിടെ കീ. നമ്മളിപ്പം ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പൊ ഇന്ന് എനിക്ക് എന്തൊക്കെ കിട്ടിയത്? കൊഞ്ചാതെ പറയണം. എനിക്ക് കൊഞ്ചുന്ന കുട്ടികളെ തീരെ ഇഷ്ടമല്ല. ഏ ആ
മിസ്റ്റർ കുപ്പായം, മിസ്റ്റർ നമുക്കൊരു
ആ ആ അതല്ല, എനിക്ക് ഇന്നെന്താ കിട്ടിയത്?
ഇന്ന് ചോക്ലേറ്റ് ഹാമ്പർ.
ആ ഇന്ന് എത്രാം തീയതിയോ? സെപ്റ്റംബർ പത്താം തീയതി. ഗൈസ്, ഞങ്ങൾ ഈ വീഡിയോ ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്തായാലും ഇടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഒരുപാട് തിരക്കുകളുള്ള ആൾക്കാരായിരിക്കും. കാരണം ഒരു പണിയില്ല, കാരണം നിങ്ങൾ പണിക്കൊക്കെ പോകണ്ടേ. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ അയച്ചു തരുന്നുണ്ട് അല്ലേ? ഇപ്പൊ ഈ പ്രൊമോഷൻ പറഞ്ഞിട്ടില്ലേ? അപ്പൊ ഞങ്ങൾ യൂട്യൂബ് തുടങ്ങിയ ആ എടുക്കാം. ഇതാണ് പ്രശ്നം. ഇവിടെ ഒന്നിനെടുത്ത വാ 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 എടുക്ക വാ.
നീച്ചനാ
ആ എടുക്കണില്ല, ഇരുന്നാ മതി. ഞാന് കേറും ഇങ്ങോട്ടൊക്കെ. ചെറുപ്പേ രണ്ട് രണ്ട് പോത്തും കുട്ടികളെ. ആ ആ മുടിയൊന്നും പ്രശ്നമില്ല.
മുടി.
മുടി മാറ്റി കാണുന്നത് കണ്ണുന്ന മുടി മാറ്റി. അന്റെ കണ്ണുന്ന മുടി മാറ്റി തന്നെയാ മുടി മാറ്റി കാണുന്നടി.
ഉമ്മ
ആ കണ്ടു കണ്ടു കണ്ടു. അപ്പൊ ഞങ്ങളിപ്പോ ഈ ചെറിയ ചെറിയ പ്രൊമോഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഏ എന്താണ് ഇവളെന്താ ഇപ്പൊ ഉമ്മച്ചിനെ നോക്കൂല?
നോക്കൂല.
എന്നാ രണ്ടോടെ കടന്നു വിളിച്ച രണ്ടാളി വേണ്ട.
ആ
രണ്ടാളി രണ്ടാളി മൂക്ക് കാണണ്ടേ? മൂക്ക് കാണണ്ടേ? മൂക്ക് എന്താ രണ്ടാ വിളിച്ചത്? എന്നാ നിങ്ങളെ മൂക്കുന്ന് മാറാവോ? ഏ മൂക്കോ? ഏ ഉമ്മച്ചിനെ കാട്ടില്ല, ഉമ്മച്ചിനെ കാട്ടില്ല. ആ മൂക്കൊത്തിക്ക നോക്കട്ടെ. ഇത് മുടി മുടി കണ്ടെന്ന് മാറ്റി. ഇതെന്താ ഈ ഗുണ്ടാളെ മാറിക്കണേ മുടിയേറ്റ്? ഏ എടുക്കാനോ? എടുക്കാ വെച്ചാ ഞാൻ പോവാണ്. പക്ഷെ പുറത്ത് പോകട്ടോ. നമുക്കിന്ന് കിട്ടിയ ചോക്ലേറ്റ് ഒക്കെ ഞാൻ കുറച്ച് മുക്കിട്ടിട്ട് ഉമ്മമാ കൊണ്ടേ കൊടുത്താലോ? ഏ ഉമ്മമാ കൊടുക്കണം മുക്കിട്ടിട്ട് കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടവും ഞാൻ ഇന്നെ
ഇജ് എന്നെ എന്തേ
ഇന്നെ ഇഷ്ടവും. ഞാൻ നമ്മള് ചോക്ലേറ്റ് ഹാമ്പർ നമ്മൾ കൊടുത്താൽ നമ്മൾക്ക്
ആ ഞാനല്ല കൊടുക്കുക, അപ്പൊ ഇന്നലെ ഇഷ്ടാക്കുക.
ഞാൻ കൊടുത്തെടുക്ക.
നല്ലോണ്ടല്ലോ അല്ലേ?
ഏ
എല്ലാവർക്കും ഞാൻ വാടി വാടിയാ കൊടുക്കുക.
ഇജ്ജ് ഏതാ കൊടുക്കുക? ഏതാ വലുതാ ചെറുതാ കൊടുക്കുക? ഒക്കെ തിന്നിക്കണല്ലേ ഇജന്നെ. ഇജൻ ബാക്കിയുണ്ടോ?
ബാക്കില്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
എത്ര കൊണ്ടാ കൊണ്ട കൊണ്ട് അടിക്കാം അങ്ങോട്ട് മാറ്റിയേ.
എത്ര?
ആ ഇജ്ജ് അവിടെ നാടെ ഇജ്ജ് പോയാൽ മതി, തരൂല.
അവിടെ അവിടെ തന്നെ ഞാൻ
എന്നാ വേണ്ട, കൊടുക്ക കൊടുക്കണ്ട കൊടുക്കണ്ട, എന്നാ കൊടുക്കണ്ട. ഇവിടെ ഒക്കത്തുണ്ട് കേട്ടോ. ഏ ഇമ്മച്ചി ആ ആ
എല്ലാവർക്കും ഇത്ത വീഡിയോ ഒക്കെ ഇന്നും ഇനി നമ്മളെ ഇപ്പപ്പ ഇമ്മമ്മ പറഞ്ഞു ഡയറിയേ നല്ല കുട്ടീന്ന് പറയൂട്ടോ.
ഞാൻ എന്തിന്
ഞാൻ സുന്ദരി കുട്ടിയാന്ന് പറയുമ്പോ ഉമ്മപ്പാക്ക് മുട്ടായൊക്കെ വാങ്ങിത്തല്ലുണ്ടോ പറഞ്ഞ്.
എന്നെ ഇജ്ജ് വെറുതെ നടന്ന് പറയാൻ പറ്റില്ല കേട്ടോ. എന്തിനാ നമുക്ക് ഇങ്ങനെ മുട്ടകൾ കറക്കാൻ പറയാം. അവിടെ ഇതേ ഇതേ ഇത് ഭയങ്കര ശ- എന്നാ ഇജ്ജ് അവിടെ പോയി മോച്ചിനെ വിളിച്ചിരുന്ന മമ്മ പോയോക്ക്, അവിടെ ചോക്ലേറ്റ് എടുക്കണ്ട് പോയോക്ക്, ചോക്ലേറ്റ് എടുക്കണ്ട് പോയോക്ക്, ചോക്ലേറ്റ് എടുക്കണ്ട് പോയി നോക്ക്. അവിടെ ആദിക്കുട്ടൻ, ലിയമോള്, ബാബു, ഇപ്പ, ഇമ്മ, സിനു. ഏ
അത് ഞാൻ കൊടുക്കാം. ഞാൻ കൊടുക്കൂല എല്ലാവർക്കും.
ആ, ആ, ആ. ഏയ് ചോക്ലേറ്റ് ഗൈസ് പൊട്ടിച്ചോ?
ഇത് പൊട്ടിച്ചല്ലിട്ടോ, കവറിട കവറിട.
നമ്മളെ ഫോട്ടോ ഒക്കെ ഉണ്ടായി, നമ്മളെ ഫോട്ടോ ഒക്കെ ഉണ്ട്, പൊട്ടിച്ചണ്ട.
ഫോട്ടൊക്കെ ഉമ്മമ്മക്ക് കാണേണ്ടി വരും.
മമ്മക്ക് ഫോട്ടോ കണ്ട സന്തോഷമാകുള്ളൂ.
അയ്യോ, കുറച്ച് ദിക്കിട്ടാ.
ഉം. തല്ല് കൂടണ്ട, തല്ല് കൂടണ്ട.
ഇല്ലല്ലോ.
നിനിയെ ഏ
അവിടെ ഉണ്ട്, ഉമ്മമ്മക്ക് കൊണ്ടുപോകാനാണ്, തിന്നാനില്ല. നിങ്ങൾക്ക് ഇവിടെ ഉണ്ട് തിന്നാന്.
അനക്കില്ല ഇവിടെ തിന്നാണ്ടേ.
ഇതോ?
തിന്നാ അവിടെ പക്ഷെ
ആ ഇത് ഉമ്മമാക്ക് പപ്പ കൊടുക്കാല്ലോ. അങ്ങോട്ട് പോരിഞ്ഞി, ഞാൻ അങ്ങോട്ട് എഴുന്നള്ളല്ലേ.
അല്ല,
ആദ്യമൊക്കെ ഉണ്ടായില്ലേ?
ഞാൻ കവറ
ഇവിടെ ഈ പറഞ്ഞാ കേൾക്കൂലെങ്കിൽ ഞാൻ ഒന്നും ഇപ്പൊ കൊടുക്കൂല.
ഇവിടെ വെച്ചാ, ഞാൻ തന്നതൊക്കെ ഇവിടെ വെച്ചാ.
ഉം. ഓള് ഓളെ തിന്നാ, ഓളൊക്കെ എടുത്ത് തിന്നാട്ടെ. ഞാൻ ഇനി ഓളെ ഞാൻ ഉടുക്കും കൊണ്ടല്ലോ. പറഞ്ഞാ കേൾക്കണമൊന്നുമില്ല ഞാൻ പറഞ്ഞേക്കണം. ഓളാണെങ്കിൽ
ആ, നല്ല കുട്ടിയല്ലേ, ഇനി ഫുള്ള് നല്ല ഇട്ട്
എല്ലാം എല്ലാം ഇട്ടു. ആ ഓളെ കജ്ജി കൊടുക്കാം. ഏത് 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 ഏത്?
ഇതൊക്കെ അതൊക്കെ ഇത് ഞാൻ നമുക്ക് പപ്പ.
ആ ഇതാർക്കാ കൊടുക്കുക? ഇതാർക്കാ കൊടുക്കുക ജി? മമ്മാക്ക് പപ്പാക്കാ കൊടുക്കും.
ആ, എനിക്ക് തിന്നത്.
ഇതാർക്കാ കൊടുക്കുക ഇനിയെ? കരഞ്ഞ് കരഞ്ഞ് ഏ
എനിക്ക് ഉരുവാതെ തിന്നത്.
എനിക്ക് ഇട്ടതൊക്കെ ഉമ്മച്ചി കൈ പിടിച്ച കൊണ്ട.
ഉം.
ആ, ഒന്നും കൂടി.
ഉം. ഇപ്പൊ തരാൻ കൂലി ആലോചിച്ചാ മുടി കണ്ണെന്ന് മാറ്റില്ല തേരി കുട്ടി.
ഡയറി നപ്പി പറ്റി നപ്പി.
ഇങ്ങോട്ട് മാറി. എന്റെ മുടിയൊക്കെ ശരിയാക്കി ചെയ്.
കൊടുക്കുമ്പോ നേരെ കൊടുക്കുമ്പോ നേരെ ഉമ്മക്ക് കൊടുക്കണം.
അതൊക്കെ ഉമ്മച്ചിന്റെ കയ്യിൽ കൊടുത്തും. ഏ
ആ, ഉടനെ നിങ്ങൾക്ക് തരാം.
പെച്ചുമാര് ഞാനങ്ങ് കൊടുത്തോണ്ടേ.
ഉം, ഓള് കൊടുക്കും.
ഇതായിക്കടാ.
ഇതേനി ചേച്ചി കുട്ടിയാ തിന്നാൻ.
നിങ്ങൾ രണ്ടാളും പറഞ്ഞാ കേൾക്കണില്ല. വേണ്ട, അതൊക്കെ ഉമ്മച്ചിന്റെ കൈ കൊടുത്താൽ നിങ്ങൾ എന്തിനാണ് ഈ പുടിച്ചിന് വലിയ ആൾക്കാരായി? നിങ്ങൾക്ക് അത് പൊന്തുവോ? അത് കേടരുതേ.
അത് തപ്പിയിട്ടുണ്ടെങ്കിൽ എന്തിനാ പിന്നെ പറ്റുക? കിട്ടതേനി
ധൈര്യ ഇജ് ഇങ്ങനെയാണെങ്കിൽ ഉണ്ടല്ലോ, നീ സത്യം പറയണ ഇപ്പച്ചി. ഞാൻ ആരോട് പറയും ഒരു സാധനം കൊടുത്തേക്കണ്ട പറയും ഞാൻ കേട്ടോ. ഇജി പറഞ്ഞേക്കാതാവുമ്പളേ ഇജ് ഇങ്ങോട്ട് വാ, നേരെ ഇങ്ങോട്ട് വാ.
ഇല്ല.
ഇവിടെ നിക്ക്. എനിക്ക് ഞാൻ കുറച്ച് ക്ലാസ് എടുത്തരാം. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ഒന്നുമില്ല.
ഞാൻ ഇപ്പച്ചി ക്ലാസ് കിട്ടാനേ ഇപ്പച്ചി പറഞ്ഞ പോരുത്. ഇജേ ഇങ്ങനെ മുടി കണ്ണെന്ന് മാറ്റണില്ലല്ലോ റബ്ബില്ലാലമിനായ തമ്പുരാനേ. കെട്ടാനും അയക്കൂല, മുടി കണ്ണെന്ന് വെക്കണം. ആ അമ്മച്ചി കെട്ടി തരുന്നുണ്ട്.
കെട്ടിയത് തന്നെയാണ്.
ആ
ഞാൻ സർപ്രൈസ്.
സർപ്രൈസ് ഒന്നല്ല. ഇനി ഞാൻ എല്ലാവരോടും പറയണം, ഇൻസ്റ്റാഗ്രാമത്തെ ആൾക്കാരോട് പറയും, ഞങ്ങൾക്ക് ഒന്നും കൊടുത്തേക്കണ്ട ഗൈസ്. ആരെങ്കിലും സാധനത്തെ നമുക്കൊരു പ്രമോ വീഡിയോ ചെയ്യാൻ പോലും കഴിയൂല. അതിനാ ഇറ്റങ്ങളടിയിൽ ഇത് പൊട്ടിച്ചുമ്പോത്തിന് ആകെ കച്ചറയും കുത്തും വെട്ടും വെടിപോളൊക്കെയാണ് ഇവിടെ. അത് എന്നിട്ടൊരു വീഡിയോ ആക്കി കൊടുക്കണ ഇപ്പൊ എത്ര അറിയാം നിങ്ങൾക്ക്? ഇബലടിയുന്ന പ്രത്യേകിച്ച് ചോക്ലേറ്റ് ആകുമ്പോൾ കുട്ടികളും പാടല്ലേ. ചോക്ലേറ്റ് എന്നല്ല, എന്തെങ്കിലും സാധനം കിട്ടിയാൽ മതി രണ്ടാക്കും.
തിന്നൂടെ? ഞാൻ വരുമ്പോ
ഇനി ഇജ്ജ് വരുമ്പോ ഇത് തിന്നാണ്.
ഞാൻ അങ്ങനെ കാട്ടല്ല നമുക്ക്.
ഞാൻ എനക്കൊന്നും എടുത്തോക്കൂല അവിടെ. ഇനി മോട്ടി
ഇതാ ഇതാ,
ഇനി ഉമ്മാനെ കുട്ടീനെ, ഇനി ഉമ്മാനെ
മോട്ടി ഓളെ മുഖം ശരിയാക്കി കൊടുത്താ.
എനിക്കൊന്നുള്ളൂ.
കുട്ടി കാട്ടിക്കാണി.
ആ
നിനക്ക് ഞാൻ ഒന്നുള്ളൂ.
എടുത്തേക്കട്ടെ. കവറ് കവറ്
കവർ എടുത്തളേ.
ഇല്ല.
തരൂലേ കണ്ടജി.
ഇതേനി ചേച്ചി കുട്ടിയല്ലേ?
ഇതേനി ഉറങ്ങിയിട്ടും താത്ത സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് സമാധാനത്തോടെ പൊട്ടിച്ചിട്ട് വീഡിയോ എടുത്തിട്ട് കൊടുക്കണ്ട കേട്ടോ.
നിമ്മ കൊഞ്ഞ ഒന്നും കൊണ്ടോണ്ടോ ഓൽക്ക്.
ഇനി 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 അവർക്ക് ഒന്നും കൊടുക്കണ്ട അല്ലേ? അത് നല്ലത്. ആ നേരെ കുട്ടി നല്ല കുട്ടി. ആ നേരെ നല്ല കുട്ടി.
നല്ല കുട്ടി താത്ത.
ആ
മെച്ചി ഞാൻ കൊട്ടി എത്തുമ്പോ ഞാൻ കൊടുക്കട്ടെ.
ആ ശരി.
ആ അവിടുന്ന് കൊടുത്തോണ്ടി കേട്ടോ, അതാ നല്ല കുട്ടികൾ.
എന്റെ കീസ് കിട്ടതാണ്.
ഇനി നല്ല കുട്ടി കൊണ്ടമ്മ കവറ് കൊണ്ട
മെച്ചി ആദ്യം എന്റെ കീസ് കിട്ടതാ.
ഏ
പൊന്നെ, അത് കൊള്ളൂല.
എന്റെ കീസ് കിട്ടതാ. ഇത് വേണ്ട, ഇതെന്റെ ജ്യൂസ്.
ഇനിയിപ്പൊ തരും. ആ നല്ല കുട്ടിയാള്.
ആ ഇതേനി സൂപ്പർ കുട്ടി.
കുട്ടീന്ന് കുട്ടിയെ കൊടുക്കണം കേട്ടോ,
മെച്ചിയെ.
ഇനി നമുക്ക് വണ്ടിയിൽ വെക്കാം, വണ്ടിയിൽ വെക്കാം,
നല്ല കുട്ടിയാട്ടോ. ആ ആയിക്കോട്ടെ. ഏ
വണ്ടിയിൽ വെക്കാം.
ആ വണ്ടി വെക്കണം കേട്ടോ. ആ ഇത് ബോൾ ഇവിടെ കൊടുത്തിട്ടേ ഇമ്മമാക്ക് തീർത്തോണ്ടി അവിടെ നിട്ടോ.
എനിക്ക് അവിടുന്ന് വരണ്ടേ? ആ ഓള് പൊട്ടത്തി.
അപ്പൊ ഉമ്മ സർപ്രൈസ് അത്.
അപ്പൊ ഓള്.